Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ജുവൽ നെക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് ആണ്. പിന്നെ നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന യോക്ക് ഏരിയയിൽ നെക്ക് ഫാബ്രിക് വരുന്ന ഒരു കുർത്തിയുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, ഒരുപാട് സന്തോഷം. ഇനിയും മെസ്സേജസ് അയച്ചുകൊണ്ടേയിരിക്കുക. ഇന്നലെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. വിന്നേഴ്സിന് എൻ്റെ ഒരു ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. അപ്പം ഇനിയും നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഗിവ് അവേ ഇതോട് നിൽക്കുന്നില്ല, ഇനിയും നമ്മുടെ ഗിവ് അവേ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കമൻസ് അയയ്ക്കുക, നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടേക്കിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ഇങ്ങനെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടോ, ജുവൽ നെക്കാണ്. ഇതിൻ്റെ നെക്ക് ഏരിയയിൽ ഫുൾ ഇങ്ങനെ ഹെവി ആയിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഈ നെക്കിൻ്റെ ഈ പോർഷൻ വന്നിട്ട് ഇങ്ങനെ നെറ്റാണ് വരുന്നത്. അവിടെ അവിടെ ആയിട്ടും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഏലയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ യോക്ക് ഏരിയ കണ്ടോ, നെക്ക് ഏരിയ കണ്ടോ, ഇങ്ങനെ ഫുള്ളായിട്ട് ഹെവി ആയിട്ട് ഇങ്ങനെ കട്ട് ബീഡ്സ് കൊണ്ടും ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും കൊണ്ടും ഇങ്ങനെ ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. നമ്മൾ നോർമലി വന്നിട്ട് സാധാ ഹുക്കാണ് വരുന്നത്. ഇതിന് വന്നിട്ട് ഇങ്ങനെ വുഡിൻ്റെ ബട്ടണാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നെക്ക്, ഈ നെക്ക് ഏരിയയിൽ വരുന്ന ഈ ബീഡ്സ് വർക്ക് വന്നിട്ട് ഇങ്ങനെ ബാക്ക് സൈഡിൽ വരെയും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഹെവി ആയിട്ട്, നല്ല ഹെവി ആയിട്ട് കൊടുത്തു. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സെവൻ ഫോർട്ടി നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് ജുവൽ നെക്ക് തന്നെയാണ്. കുറച്ചും കൂടെ പ്രൈസ് റേഞ്ച് കുറഞ്ഞ ടൈപ്പിലുള്ളതാണ്. നമ്മൾ നോർമലി കാണുന്നതിന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ നമുക്കതോട് പെട്ടെന്ന് കണ്ടിട്ട് വരാം.
നെക്സ്റ്റ് വൺ വന്നിട്ട് ജുവൽ നെക്ക് തന്നെയാണ്. നമ്മൾ നോർമലി കാണുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. നോർമലി നമ്മൾ വന്നിട്ട് ഈ നെക്ക് ഏരിയയിൽ വന്നിട്ട് ചെറിയ ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇത് കുറച്ച് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെ കുറച്ച് വലിയ ഒരു ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ വന്നിട്ട് white, olive green, baby pink എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ നെക്ക് കാണാൻ കണ്ടോ? നോർമലി ചെറിയതാകുമ്പോൾ നമുക്ക് അത്രയും ഒരു ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യത്തില്ല. ഇത് വന്നിട്ട് ഇങ്ങനെ ഈ വലിയ ബീഡ്സ് വർക്ക് ആയതുകൊണ്ട് ഇങ്ങനെ ഫ്ലവർ പോലെ ചെയ്തിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് സിബാണ് വരുന്നത് കേട്ടോ. ഹുക്കല്ല, ഇങ്ങനെ സിബാണ് വരുന്നത്. ഇങ്ങനെ സിബാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. എ ലൈനിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് റേഞ്ച് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത്. സിക്സ് ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും നല്ലൊരു കുർത്തിക്ക് six double nine affordable price അല്ലേ? ഇതിൽ കുറച്ച് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. സിക്സ് ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് വന്നിട്ട് ഒരു നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന യോക്ക് ഏരിയയിൽ, അത് ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. നെക്ക് ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ നെറ്റ് ഫാബ്രിക് കൊണ്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ നമുക്കതും കൂടെ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് ഏരിയ കണ്ടോ, നെക്ക് ഏരിയ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നെറ്റ് ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ബീഡ്സ് വർക്കും കളർ ബീഡ്സ് വർക്കും ഗോൾഡൻ കളർ ബീഡ്സ് വർക്കും കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ട് ഒരു brick red, olive green, yellow എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇത് ജുവൽ നെക്കല്ല, പക്ഷേ നെക്ക് ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ നെറ്റ് ഫാബ്രിക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. എ ലൈനിലാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇത് വെയർ ചെയ്യുമ്പോഴുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. പ്രൈസ് സിക്സ് ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. ഞങ്ങളുടെ customer care number nine six four five four seven nine five zero six. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോമേ കാണുമ്പോഴേക്കും സൈനിങ് ഓഫ് ഗൗരി ഹർഷ്.